ുംകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് ചെയ്യുന്ന വി വി ഐസ്ക്രീം ഐസ്ക്രീം ഐസ് പാൽ മോര് പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു വിശ്വസിച്ച് കുഞ്ഞുങ്ങളുമായി വിവിധ ഫ്ലേവറുകളിൽ കഴിക്കാം ടി മിൽക്ക് റോഡ് ലഹരിക്കെതിരെ നൈറ്റ് മാർച്ചുമായി സമിതി തുവൂർ ഗ്രാമപഞ്ചായത്ത് ലഹരിവിരുദ്ധ ജനകീയ സമിതിയാണ് നൈറ്റ് മാർച്ച് നടത്തിയത് ഹൈസ്കൂൾ പടിയിൽ നിന്ന് ആരംഭിച്ച നൈറ്റ് മാർച്ച് തുവൂർ ടൗണിൽ സമാപിച്ചു തുടർന്ന് ലഹരിക്കെതിരെ ജനകീയ കൂട്ടായ്മയും നടന്നു ടന്നു വരികയാണ് അവരിയുടെ നീരാളിപ്പിടുത്തത്തിൽ സ്വന്ത ബന്ധങ്ങൾ മറന്ന് സന്താരത്തിറക്കെ ദൈവത്തിന്റെ സ്വന്തം നാട് നിർദ്ദേശിക്കപ്പെടുന്ന കൊച്ചു കേരളത്തിൽ കൊലപാതകങ്ങളും ആത്മഹത്യകളും തുടർക്കതയായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാടിൽ നഹരി മാധ്യമക്കെതിരെ ശക്തമാക്കിയിരിക്കുന്ന സാധ്യത നൽകിക്കുമ്പോൾ ഗ്രാമപഞ്ചായത്ത് നഗരി വിരുദ്ധ സമരസമിതി നടത്തപ്പെടുന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ നിലവിൽ കടന്നുവരികയാണ് ಪಕ್ಷ ರಾಷ್ಟ್ರನ್ನೇ ವಿಜಯ ರಾಷ್ಟ್ರ پریتی گيت جي سولو آهي پاري تري گيت مهري مون وان ملي گيت گيت مون وان پاري تري گيت هه پاري مون بولن بولن چهيا ناولن نه بولن چهيا ناولن نه بولن چهيا ناولن نه بولن چهيا ناولن نه thank <laughs> you ത്വ്വൂർ ഗ്രാമപഞ്ചായത്ത് ലഹരിവിരുദ്ധ ജനകീയ സമിതിയാണ് ലഹരിക്കെതിരെ നൈറ്റ് മാർച്ച് നടത്തിയത് രാത്രി രാത്രിന് ഹൈസ്കൂൾ പടിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പങ്കാളിത്തം കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു ദിവസങ്ങൾക്ക് മുൻപ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന കൂട്ടായ്മയെ തുടർന്നാണ് ആദ്യഘട്ടം എന്ന നിലയിൽ നൈറ്റ് മാർച്ച് നടത്തിയത് സമിതിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും തീപന്തവുമേന്തി നടന്ന മാർച്ചിൽ ജനപ്രതിനിധികൾ പോലീസ് എക്സൈസ് ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ യുവജന സംഘടനകൾ വ്യാപാരി സംഘടനാ പ്രതിനിധികൾ വിവിധ ക്ലബ്ബുകൾ മെക്സവൻ വ്യായാമ കൂട്ടായ്മ അധ്യാപകർ സ്കൂൾ പിടിഎ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു തുടർന്ന് തവൂർ ടൌണിൽ ലഹരിവിരുദ്ധ കൂട്ടായ്മയും ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലലും നടന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു ാണ് എങ്കിൽ പോലും അവരുടെ സപ്പോർട്ട് നമുക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ നമ്മൾ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട് അവര് അതായത് ഒൻപതേ കാലിൽ അങ്ങാനവര് എത്തിയിട്ടുണ്ട് ഇവിടെ നേരത്തെ തന്നെ എത്തി അവര് ആളുകൾ ആരും കാണുന്നില്ലല്ലോ അപ്പൊ ഞാൻ പറഞ്ഞ ഒമ്പതരക്കെ ആകുമ്പോഴേക്കൊക്കെ എല്ലാവരും എത്തുകയാണ് പക്ഷേ എങ്കിലും അവർ വളരെ താല്പര്യപൂർവ്വം അവരും അതുപോലെ നമ്മളെ കരുവാലക്കുണ്ടിലെ സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥന്മാരും ഒക്കെ നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ട് എന്തായാലും നമുക്ക് തീർച്ചയായും തീർച്ചയായിട്ടും ഈ ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നമ്മുടെ തൂര് ഗ്രാമപഞ്ചായത്തിൽ ലഹരി ആര് എവിടെ വെച്ച് കണ്ടാലും നമുക്ക് അതാര് പിടിക്കപ്പെട്ടാലും അവർക്ക് തോ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാവും അത് പ്രത്യേകമായിട്ട് ഇവിടെ പറയണം ഇപ്പൊ നമ്മൾ ക്യാമ്പയിൻ കൂടിയതിന്റെ ഭാഗമായിട്ട് ആ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ ഗാലക്സി ക്ലബ്ബ് നമ്മുടെ വലിയൊരു മാഫിയയെ പിടികൂടാൻ കഴിഞ്ഞ അതിൽ പ്രത്യേകം ഈ ഒരു വേദിയിലാക്കി ക്ലബുകാരെയും അതിന് പ്രവർത്തനത്തിന് പിന്നിൽ മുന്നോട്ട് നിന്ന് വെച്ചാൽ എല്ലാ പ്രവർത്തകരും പ്രത്യേകം അഭിനന്ദിക്കണം പോലീസ് അസിസ്റ്റന്റ് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ഇൻസ്പെക്ടർ സിന്ധു എക്സൈസ് ശിവപ്രകാശ് എന്നിവർ ബോധവൽക്കരണം നൽകി സന്തോഷം കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു വരുന്നതും ഇന്നത്തെ യുവതലമുറകളും വ്യക്തികളുമാണ് അപ്പൊ അവരെ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാൻ മുന്നിട്ടിറങ്ങേണ്ടത് ചെറുപ്പക്കാരായ നിങ്ങൾ തന്നെയാണ് അപ്പൊ അതിന് കരുവാരകുണ്ട് പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചും എന്ത് കാര്യത്തിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ് പിന്നെ കുട്ടികൾക്കായാലും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിനും ഒക്കെ ഞങ്ങൾ ഉണ്ടായിരിക്കും എല്ലാ കാര്യത്തിലും അപ്പോൾ ഇങ്ങനത്തെ ദിനായി നൈറ്റ് വാച്ചിന് എല്ലാവിധ ആശംസകളും നല്ല ചെറുപ്പക്കാരായ ആൾക്കാരും കുട്ടികളൊക്കെ ഒക്കെ ഇതിലുണ്ട് അപ്പോൾ അത് വലിയ ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ് അപ്പോൾ നിങ്ങൾ ഇത് വ്യാപിപ്പിക്കണം തുടർ പരിപാടികളിൽ കർശനമായി ഇടപെടണം നിങ്ങൾ ആരെങ്കിലും ഒരാളെ ഒരു ലഹരി പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങിയാൽ അവർക്ക് അയാൾക്ക് വേണ്ട പിന്തുണ എല്ലാവരും കൂടി ഒരു അവസ്ഥ ഉണ്ടായാൽ ഈ തൂരിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ഇങ്ങനത്തെ ഒരാളും തലപൊക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ ടി എ ജലീൽ എൻ പി നിർമ്മല അംഗങ്ങളായ പി ടി ജ്യോതി എൻ കെ നാസർ എം കുഞ്ഞാപ്പു വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കളത്തിൽ കുഞ്ഞാപ്പു ഹാജി അസിസ് ചാത്തോലി പി കുഞ്ഞീതു മാംബ്ര കോയ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തവൂർ യൂണിറ്റ് പ്രസിഡന്റ് തയ്യൽ യൂണസ് തുടങ്ങിയവർ പ്രസംഗിച്ചു Ньюсберо, тубор.